അപ്പോൾ എന്താണ് ഇൻക്ലൂഡ് not എന്ന് നമുക്ക് നോക്കാം. ഒരു കോഡിൻ്റെ അണ്ടറിൽ ഇൻക്ലൂഡ് not എന്നുണ്ടെങ്കിൽ ഇതൊന്നുകിൽ ഇവരുടെ സിനോണിം ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടീഷനുകൾ ഈ പറയുന്ന കോഡിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതായത് ഇൻക്ലൂഡ് നോട്ടുകളിൽ പറയുന്ന കണ്ടീഷനുകൾ ഈ കോഡുകളോടൊപ്പം നിങ്ങൾ സെപ്പറേറ്റ്ലി ഇനി കോഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇൻക്ലൂഡ് not കൊണ്ട് മീൻ ചെയ്യുന്നത്. Next exclude 1 and 2. So exclude 1 എന്ന് പറയുമ്പോൾ ഒരാളെന്നും എക്സ്ക്ലൂഡ് 2 എന്ന് പറയുമ്പോൾ രണ്ട് പേര് എന്നുള്ളതും എപ്പോഴും പഠിച്ചു വെക്കാം. കാരണം എക്സ്ക്ലൂഡ് 1 എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു കോഡിൻ്റെ അണ്ടറിൽ എക്സ്ക്ലൂഡ് 1 എന്ന് പറഞ്ഞാൽ ആ കോഡും ഈ എക്സ്ക്ലൂഡ് 1-ലുള്ളവരും കൂടെ ഒരുമിച്ച് വരില്ല എന്നുള്ളതാണ്, ഒരാളെ വരൂ. എന്നാൽ എക്സ്ക്ലൂഡ് 2 അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പോൾ ഒരു കോഡിൻ്റെ അണ്ടറിൽ എക്സ്ക്ലൂഡ് 2 എന്ന് പറഞ്ഞ് കുറച്ച് കണ്ടീഷനുകൾ പറഞ്ഞാൽ ഈ രണ്ട് കണ്ടീഷനും ഒരുമിച്ച് വരാം എന്നുള്ളതാണ്. അപ്പോൾ എക്സ്ക്ലൂഡ് 1 എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കണ്ടീഷൻ ഒരാൾക്ക് ഒരുമിച്ച് വരില്ല എന്നും എക്സ്ക്ലൂഡ് 2 ഈ രണ്ട് കണ്ടീഷനുകൾ ഒരുമിച്ച് വരാം എന്നുമാണ്. നെക്സ്റ്റ് ആണ് യൂസ് അഡീഷണൽ. പേര് പോലെ തന്നെ യൂസ് അഡീഷണൽ, ഞങ്ങൾ അഡീഷണൽ ആണ് എന്ന് കാണിക്കുന്നവരാണ് യൂസ് അഡീഷണൽ. ഇപ്പോൾ ഒരു കോഡിൻ്റെ അണ്ടറിൽ യൂസ് അഡീഷണൽ നോട്ടിൽ കുറച്ച് കോഡുകൾ പറഞ്ഞാൽ യൂസ് അഡീഷണൽ ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ ആ യൂസ് അഡീഷണൽ എന്ന് പറയുന്നതിലുള്ള കോഡുകൾ ആ കോഡിനോടൊപ്പം അഡീഷണലി മാത്രമേ, അതായത് സെക്കൻഡറി മാത്രമേ കാണിക്കാവൂ എന്നാണ്. യൂസ് അഡീഷണൽ ലിസ്റ്റിലുള്ളവരെ നിങ്ങൾ പ്രൈമറി ആയിട്ട് കൊടുക്കരുത്. ഈ പറയുന്ന യൂസ് അഡീഷണൽ അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കോഡ് ഫസ്റ്റ്, ഈ രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് എത്തിയോളജി കോഡുകളെന്നും മാനിഫെസ്റ്റേഷൻ കോഡുകളെന്നും പറയുന്നത്. അപ്പോൾ ഒരു കോഡിൻ്റെ അണ്ടറിൽ ഈ പറയുന്ന രണ്ട് നോട്ടുകൾ കണ്ടാൽ നമുക്കിതൊരു എത്തിയോളജി കോഡാണോ അല്ല ഇതൊരു മാനിഫെസ്റ്റേഷൻ കോഡാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കോഡിൻ്റെ അണ്ടറിൽ കോഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കോഡുകൾ പറയുകയാണെങ്കിൽ ഇവർ always primary to that code എന്നാണ്. അതായത് കോഡ് ഫസ്റ്റിലുള്ളവർ മറ്റവർക്ക് മുന്നേ തന്നെ കോഡ് ചെയ്യണം എന്നാണ്. അതായത് കോഡ് ഫസ്റ്റ് ലിസ്റ്റിലുള്ളവർ ഓൾവേസ് പ്രൈമറി ആണ് എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ യൂസ് അഡീഷണൽ എന്ന് പറഞ്ഞാൽ സെക്കൻഡറിയും കോഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യവും കൊടുക്കണം എന്നാണ്. ആ ഏത് കോഡിൻ്റെ അണ്ടറിലാണോ ആ കോഡിനാണ് ഈ പറയുന്ന റൂളുകൾ ബാധകമുള്ളൂ. വേറൊരു കോഡിൻ്റെ അണ്ടറിൽ ഇവരെ നമുക്ക് ആ ഒരു രീതിയിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. ഒരു കോഡിൻ്റെ അണ്ടറിൽ ആരൊക്കെയാണോ യൂസ് അഡീഷണൽ എന്ന് പറയുന്നത് അവരാണ് ആ കോഡിൻ്റെ കൂടെ യൂസ് അഡീഷണൽ. ഒരു കോഡിൻ്റെ അണ്ടറിൽ ആരൊക്കെയാണോ കോഡ് ഫസ്റ്റ് എന്ന് പറയുന്നത് അവരാണ് ആ കോഡിൻ്റെ കൂടെ കോഡ് ഫസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ വീണ്ടും കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺവെൻഷനുകളെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ റെഫർ ചെയ്യാം. Next in disease classified elsewhere. So in disease classified elsewhere എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. ഒരിക്കലും പ്രൈമറിയായി യൂസ് ചെയ്തുകൂടാ, ഞങ്ങൾ ഓൾവേസ് സെക്കൻഡറി ആണ് എന്നാണ് ഇതിൻ്റെ മീനിങ്. ഇനി ഇതിൽ വരുന്ന മറ്റൊരാളാണ് കോഡ് ആൾസോ എന്ന് പറയുന്നത്. കോഡ് ആൾസോ എന്ന് പറയുന്ന നോട്ടുകൾ ഉണ്ടെങ്കിൽ അവിടെ രണ്ട് കോഡുകൾ റിക്വയർഡ് ആണ് എന്നാണ്. There two codes may be required ആണ്. പക്ഷേ സീക്വൻസിങ് പ്രയോറിറ്റി പറയുന്നില്ല. അതായത് യൂസ് അഡീഷണൽ കോഡ് ഫസ്റ്റ് പോലെയൊന്നും സീക്വൻസിങ് പ്രയോറിറ്റി പറയുന്നില്ല. അത് എന്താ പറയുക, നമ്മൾ റീസൺ ഫോർ എൻകൗണ്ടർ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. പക്ഷേ രണ്ട് കോഡുകൾ വേണം എന്നുള്ളത് തന്നെയാണ് കോഡ് ആൾസോ. അപ്പോൾ ഇത്രയും നോട്ടുകൾ നമുക്ക് എത്ര ക്ലിയർ ആയിട്ടിരിക്കുന്നു അത്രയും ഈസിലി നമുക്ക് കോഡ് ചെയ്യാൻ പറ്റും. ഇതോടൊപ്പമാണ് നമ്മൾ ഗൈഡ് ലൈൻ പഠിക്കേണ്ടത്. പക്ഷേ ഇതറിയാതെ ഗൈഡ് ലൈൻ പഠിച്ചിട്ടും യൂസ് ഇല്ല. അതുകൊണ്ട് തന്നെ ICD prepare ചെയ്യുന്നവർ ആദ്യം ഈ കൺവെൻഷനുകൾ എങ്ങനെയാണ് അല്ലെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ് അല്ലെങ്കിൽ അതെന്താണ് മീൻ ചെയ്യുന്നതെന്ന് പൂർണ്ണമായി അറിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഹോപ്പ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Thank.